നമസ്കാരം. വെള്ളാപ്പള്ളിക്ക് നൽകുന്ന വൈ കാറ്റഗറി കേന്ദ്ര സുരക്ഷയ്ക്കായി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് ചെലവഴിച്ചത് കോടികളാണ്. CISF ഉൾപ്പെടെ 10-ലേറെ സുരക്ഷാ അംഗങ്ങളുള്ള വെള്ളാപ്പള്ളിയുടെ സുരക്ഷാ കാറ്റഗറി ടീമിന്റെ മൊത്തം മാസ ചെലവ് ഏറ്റവും ചുരുങ്ങിയത് 6 ലക്ഷം എന്ന് കരുതിയാൽ തന്നെ ഇതുവരെ 7.5 കോടിയോളം രൂപ വരും. കോയമ്പത്തൂരിൽ നിന്നുള്ള അൽ ഉമ്മ എന്ന തലയും വാലുമില്ലാത്ത ഏതോ ഒരു സംഘടനയുടെ ഭീഷണി പ്രമാണിച്ചാണ് ഒരു സമുദായിക നേതാവിന് സുരക്ഷ നൽകുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബക്ഷേത്രം നവീകരിക്കാൻ പിണറായി സർക്കാർ നൽകിയത് 3 കോടി രൂപയാണ്. ഇതുകൊണ്ട് ഈഴവ സമുദായത്തിനുള്ള നേട്ടമെന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. SNDPക്ക് ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചത് ആർ ശങ്കർ മുഖ്യമന്ത്രിയായ കാലത്താണെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെള്ളാപ്പള്ളി പറയുന്നത് കേട്ടു. ആർ ശങ്കർ കോൺഗ്രസ് ആണ്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്തും പലതും ലഭിച്ചെന്ന് പറയുന്നു. ഉമ്മൻചാണ്ടിയും കോൺഗ്രസ് ആണ്. അപ്പോൾ ലീഗുകാരായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിമാർ. പിന്നീടൊന്നും കാര്യമായി ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യാകുലപ്പെടുന്നു. പിന്നീട് മന്ത്രിയായി വന്നത് പിണറായി വിജയനാണ്. അദ്ദേഹം LDF ആണ്. പക്ഷേ ലിംഗത്തിലെ ചൊറിക്ക് നാവിൽ ചൂർണം തേക്കുന്ന ചികിത്സയാണ് വെള്ളാപ്പള്ളി കൈക്കൊള്ളുന്നത്. 10 വർഷം ഭരിച്ചിട്ട് തന്റെ സമുദായത്തിന് ഒന്നും നൽകാത്ത LDF സർക്കാരിനെതിരെ വെള്ളാപ്പള്ളി പ്രതീക്ഷിക്കുന്നത് വല്ലതും നൽകിയെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന മുൻകാല UDF നേതാക്കളെ വിമർശിച്ചുകൊണ്ടാണ്. അതും ലോജിക്ക് അല്പം പോലും തീണ്ടിയിട്ടില്ലാത്ത വിധം വർഗീയത പറഞ്ഞുകൊണ്ട്. ഒരൊറ്റ ചോദ്യം കൊണ്ട് വെള്ളാപ്പള്ളിയുടെ സകല ഗ്യാസും കത്തിച്ചു കളഞ്ഞ ഹാരിസ് റഷീദിന്റെ എന്ന മാധ്യമപ്രവർത്തകന്റെ സ്വത്വം പറഞ്ഞാണ് അവനെ വർഗീയവാദിയാക്കുന്നത്. പിണറായിയുടെ ഉദരമിത്രം വെള്ളാപ്പള്ളി വർഗീയ ചാപ നൽകുന്നതിനേക്കാൾ വലിയ പവിത്രത ഇനി വേറെ എന്താണ് അദ്ദേഹത്തിന് ലഭിക്കാനുള്ളത്? വെള്ളാപ്പള്ളി SNDPക്ക് പറ്റിയ നേതാവാണോ എന്ന് ആ സമുദായത്തിൽപ്പെട്ടവർ തന്നെ തീരുമാനിക്കട്ടെ. കുമാരനാശാൻ ഇരുന്ന കസേരയിലാണ് വെള്ളാപ്പള്ളി ഇരിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കുക.